സീരിയൽ, സിനിമ അഭിനയം മാത്രമല്ല, നല്ല കോമഡി റോളുകൾ കിട്ടിയാലും നല്ല രീതിയിൽ അഭിനയിക്കാനുള്ള കഴിവ് വീണയ്ക്കുണ്ട്. മുൻ ബിഗ് ബോസ് താരം കൂടിയാണ് വീണ. ബിഗ് ബോസ് മലയാളം മത്സരാർത്ഥിയായി എത്തിയപ്പോൾ വീണ താരത്തിന്റെ വാക്കുകളിലൂടെ അമനെ പ്രേക്ഷകർക്ക് അടുത്തറിയുന്ന കണ്ണേട്ടാ എന്നാണ് ഹൗസിൽ നിരന്തരം വീണ പറയാറുണ്ടായിരുന്നു. വീണയും അമനും വർഷങ്ങളായി ഫോളോ ചെയ്യുന്ന പ്രേക്ഷകന് ഇരുവരുടെ വിവാഹമോചനം ഒരു ഷോക്കായിരുന്നു. ഇരുവരും വിവാഹമോചിതരായി വർഷങ്ങളായി പിരിഞ്ഞാണ് താമസിക്കുന്നത്. ഇവർക്കൊരു മകനുണ്ട്. വിവാഹമോചനം താരത്തെ എത്ര തരത്തിൽ ബാധിച്ചു എന്ന് കുറിപ്പുകളിലും വരികളിലൂടെയും നടി വീഡിയോയിലൂടെയും ഭാവത്തിലൂടെയാണ് വ്യക്തമാക്കിയത്. വീണയെ ആശ്വസിപ്പിക്കാൻ മുന്നോട്ടു പോകാൻ ധൈര്യം പകർന്നു കൊടുക്കുന്ന രീതിയിലായിരുന്നു ആരാധകരുടെ കുറച്ച് കമന്റുകൾ ഉണ്ടായിരുന്നത്. നല്ലൊരു ജീവിതം വീണയ്ക്കും ദൈവം കരുതി വച്ചിട്ടുണ്ടാകാം. ഇപ്പോഴിതാ നടി വീണ നായരുടെ മുൻ ഭർത്താവ് റേഡിയോ ജോക്കിയും നർത്തകനുമായ RJ Amal Pratheesh Suresh വീണ്ടും വിവാഹിതനായി. പ്രണയിനി റീബ റോയിയെയാണ് അമൽ താലി ചാർത്തി സ്വന്തമാക്കി. വളരെ ലളിതമായി നടന്ന വിവാഹത്തിന്റെ ചിത്രങ്ങൾ RJ അമൽ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. ഏറെക്കാലമായി ഇരുവരും പ്രണയത്തിലായിരുന്നു. ദുബായിൽ ഇരുവരും ലിവിങ് റിലേഷൻഷിപ്പിലായിരുന്നു. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് വിവാഹത്തിൽ പങ്കെടുത്തത്. വൈബ്രന്റ് പർപ്പിൾ നിറത്തിലുള്ള പട്ടുസാരിയാണ് അണിഞ്ഞിരുന്നത്. മിന്നിമാല ആഭരണങ്ങളും അണിഞ്ഞാണ് വധു എത്തിയത്. ഓഫ് വൈറ്റ് നിറത്തിലുള്ള കസവ് മുണ്ടും ഷർട്ടുമായിരുന്നു അമലിന്റെ വേഷം. 2014-ലായിരുന്നു അമലിന്റെയും വീണയുടെയും വിവാഹം. വൈകാതെ തന്നെ ഒരു മകൻ ജനിക്കുകയും ചെയ്തു. വർഷങ്ങൾ നീണ്ട പ്രണയത്തിനൊടുവിലായിരുന്നു ഇവർ തമ്മിൽ വിവാഹം കഴിച്ചത്. അമലിന്റെ ഇപ്പോഴത്തെ പങ്കാളിയെക്കുറിച്ച് വീണ തന്നെ നേരത്തെ ഒരു അഭിമുഖത്തിൽ സംസാരിച്ചിട്ടുണ്ട്. അമലും വീണയുമായിട്ടുള്ള ഫോട്ടോസുകൾ നോക്കുമ്പോൾ തന്നെ ഇവർ രണ്ടുപേരും നല്ല സന്തോഷത്തിലാണ് ഇവർ ജീവിച്ചിരുന്നത്. ഇവരുടെ കുടുംബജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് അറിയാതെ പ്രേക്ഷകരും.